നമസ്കാരം. നമ്മൾ ഇന്ന് കേരളത്തിലെ കായലുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളെയാണ് കായലുകൾ എന്ന് പറയുന്നത്. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളെ കായലുകൾ എന്ന് പറയുന്നു. കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്നത് കേരളമാണ്. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല് എണ്ണമാണ്. കേരളത്തിലെ കായലുകൾ എത്രയാണ്? മുപ്പത്തിനാല് എണ്ണമാണ്. അതിൽ കടലുമായി ചേരുന്നവ ഇരുപത്തിയേഴ് എണ്ണവും ഉൾനാടൻ ജലാശയങ്ങൾ ഏഴെണ്ണവുമാണ്. ആകെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്, ഇരുപത്തിയേഴ് എണ്ണം കടലുമായി ചേരുന്നതും ഉൾനാടൻ ജലാശയങ്ങൾ ഏഴെണ്ണവുമാണ്. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെയാണ് അഴി എന്ന് പറയുന്നത്. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം അറിയപ്പെടുന്നത് അഴി എന്നും കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ടയെ പൊഴി എന്നും പറയുന്നു. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ കായൽ വേളിക്കായലാണ്. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ കായൽ ഏതാണ്? വേളിക്കായലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് വേളിക്കായൽ. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ കായല് ഉപ്പള കായൽ കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ കായൽ ഏതാണ്? ഉപ്പള കായൽ കാസർഗോഡ് ജില്ലയിലാണ്. ഒന്നുകൂടി നോക്കാം. അപ്പൊ കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിനാല് എണ്ണം കേരളത്തിലെ കായലുകൾ. അതിൽ ഇരുപത്തിയേഴ് എണ്ണം കടലുമായി ചേരുന്നതും ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങളുമാണ്. അഴി എന്ന് വെച്ചാൽ കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ അഴി എന്നും കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ടയെ പൊഴി എന്നും പറയുന്നു. കേരളത്തിലെ തെക്കേ അറ്റത്തെ കായലാണ് വേളിക്കായൽ, തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പള കായൽ, കാസർഗോഡ് ജില്ലയിലാണ്. ഇനി വേമ്പനാട്ട് കായലിനെ കുറിച്ച് പഠിക്കാം. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിന്റെ വിസ്തീർണം ഇരുന്നൂറ്റിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്രയാണ്? ഇരുന്നൂറ്റിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ് വേമ്പനാട്ട് കായലിന്റെ വിസ്തീർണം. വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്നത്. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേര് പുന്നമടക്കായൽ എന്നാണ്. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ എങ്ങനെ അറിയപ്പെടുന്നത്? പുന്നമടക്കായൽ എന്നാണ് അറിയപ്പെടുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? പുന്നമടക്കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? പുന്നമടക്കായലിലെ. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയ കായൽ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലാണ് വേമ്പനാട്ട് കായൽ. എത്രയാണ് എത്ര നീള വിസ്തീർണമുണ്ട്? ഇരുന്നൂറ്റിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ് വേമ്പനാട്ട് കായലിന്റെ വിസ്തീർണം. ഏതൊക്കെ ജില്ലകളിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലെ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? പുന്നമടക്കായൽ എന്നാണ്. നെഹ്റു ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? പുന്നമടക്കായലിലാണ്.
കൊച്ചിയിൽ വേമ്പനാട്ടുകായൽ എങ്ങനെ അറിയപ്പെടുന്നത്? കൊച്ചി കായൽ എന്നും വീരൻപുഴ എന്നും അറിയപ്പെടുന്നുണ്ട്. കൊച്ചിയിലെ വേമ്പനാട്ടുകായൽ അറിയപ്പെടുന്നത് കൊച്ചി കായൽ എന്നും വീരൻപുഴ എന്നും അറിയപ്പെടുന്നുണ്ട്. കൊച്ചി തുറമുഖം വേമ്പനാട്ടുകായലിന്റെ ഭാഗമാണ്. കൊച്ചി തുറമുഖം വേമ്പനാട്ടുകായലിന്റെ ഭാഗമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി തുറമുഖം. ഈ കൊച്ചി തുറമുഖം വേമ്പനാട്ടുകായലിന്റെ ഭാഗമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റാണ് വേമ്പനാട്ടുകായൽ. തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട് എന്നിവയൊക്കെ വേമ്പനാട്ടുകായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ടൊക്കെ എവിടെ നിർമ്മിച്ചിരിക്കുന്നത്? വേമ്പനാട്ടുകായലിലാണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് നിർമ്മിച്ചത്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി നിർമ്മിച്ചിരിക്കുന്ന തടയണ ഏതാണ്? തോട്ടപ്പള്ളി സ്പിൽവേ. കുട്ടനാടിനെ ഉപ്പുവെള്ളത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായിട്ട്, അതായത് കുട്ടനാട്ടിലെ കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ വേണ്ടി നിർമ്മിച്ച ബണ്ട് ഏതാണ്? തണ്ണീർമുക്കം ബണ്ട്. എപ്പോഴാണ് നിർമ്മിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില്. കുട്ടനാട്ടിലെ കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ വേണ്ടി നിർമ്മിച്ച ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില്. അപ്പോൾ കൊച്ചിയിലെ വേമ്പനാട്ടുകായൽ എങ്ങനെ അറിയപ്പെടുന്നത്? കൊച്ചി കായൽ എന്നും വീരൻപുഴ എന്നും അറിയപ്പെടുന്നുണ്ട്. കൊച്ചി തുറമുഖം വേമ്പനാട്ടുകായലിന്റെ ഭാഗമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റാണ് വേമ്പനാട്ടുകായൽ. തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട് എന്നിവയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് വേമ്പനാട്ടുകായലിലാണ് അല്ലേ? കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി നിർമ്മിച്ച തടയണയാണ് ഏത്? തോട്ടപ്പള്ളി സ്പിൽവേ. കുട്ടനാട്ടിലെ കൃഷി കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് ഏത്? തണ്ണീർമുക്കം ബണ്ട്. കുമരകം പക്ഷി സങ്കേത കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം വേമ്പനാട്ട് കായൽ തീരമാണ്. കുമരകം പക്ഷി സങ്കേത കേന്ദ്രം എവിടെയാണ്? വേമ്പനാട്ടിന്റെ തീരത്താണ് അല്ലെ? ബേക്കേഴ്സ് എസ്റ്റേറ്റ് വേമ്പനാട് പക്ഷി സങ്കേതം എന്നൊക്കെ അറിയപ്പെടുന്നത് കുമരകം പക്ഷി സങ്കേതമാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് വേമ്പനാട് പക്ഷി സങ്കേതം എന്നൊക്കെ അറിയപ്പെടുന്നതാണ് കുമരകം പക്ഷി സങ്കേതം. ഇത് വേമ്പനാട്ടിന്റെ കാല തീരത്താണ്, വേമ്പനാട്ട് കായലിന്റെ തീരത്താണ് കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായലും വേമ്പനാട്ടുകായലിന്റെ ഭാഗമാണ്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ടുകായലിന്റെ തീരത്താണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ വേമ്പനാട്ടുകായലിന്റെ ഭാഗമാണ്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ടുകായൽ തീരത്താണ്. വേമ്പനാട്ടുകായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകൾ ഏതൊക്കെയാണ്? വേമ്പനാട്ടുകായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകൾ പാതിരാമണല്, വൈപ്പിൻ, വല്ലാർപാടം, വെല്ലിംഗ്ടൺ, പെരുമ്പളം, കടമക്കുടി. ഈ ദ്വീപുകളൊക്കെ വേമ്പനാട്ടുകായലിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഏതൊക്കെയാണ്? പാതിരാമണല്, വൈപ്പിൻ, വല്ലാർപാടം, വെല്ലിംഗ്ടൺ, പെരുമ്പളം, കടമക്കുടി ദ്വീപുകൾ. ഇതെല്ലാം വേമ്പനാട്ടുകായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപാണ് വെല്ലിംഗ്ടൺ. കേരളത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപ് ഏതാണ്? വെല്ലിംഗ്ടൺ ദ്വീപാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദ്വീപാണെങ്കിലോ വൈപ്പിൻ ദ്വീപാണ്. കേരളത്തിലെ പ്രകൃതിദത്തമായ ഏറ്റവും വലിയ ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്.
അപ്പൊ വേമ്പനാട്ടുകായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകൾ ഏതൊക്കെയാണ്? പാതിരാമണല്, വൈപ്പിൻ, വല്ലാർപാടം, വെല്ലിംഗ്ടൺ, പെരുമ്പളം, കടമക്കുടി. ഇതിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപാണ് വെല്ലിംഗ്ടൺ. ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദ്വീപാണെങ്കിൽ വൈപ്പിൻ ദ്വീപുമാണ്. ഏറ്റവും പ്രകൃതിദത്തമായ ദ്വീപ് ഏതാണ്? പാതിരാമണൽ ദ്വീപാണ്. വേമ്പനാട്ടുകായലിൽ പതിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? മൂവാറ്റുപുഴ, മീനച്ചിലാറ്, പമ്പ, പെരിയാറ്, അച്ചൻകോവിലാറ്, മണിമലയാറ്. വേമ്പനാട്ടുകായലിൽ പതിക്കുന്ന പ്രധാന നദികൾ ഏതൊക്കെയാണ്? മൂവാറ്റുപുഴ, മീനച്ചിലാറ്, പമ്പ, പെരിയാറ്, അച്ചൻകോവിലാറ്, മണിമലയാറ്. ഇതെല്ലാം വേമ്പനാട്ടുകായലിലെ പതിക്കുന്ന പ്രധാന നദികളാണ്. വേമ്പനാട്ടുകായല് റാംസർ പട്ടികയിൽ ഇടം നേടിയത് രണ്ടായിരത്തി രണ്ടിലാണ്. വേമ്പനാട്ടുകായല് റാംസർ പട്ടികയിൽ ഇടം നേടിയ വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ പണ്ഡിറ്റ് കറുപ്പിന്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്നത് വേമ്പനാട്ടുകായലിലാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ പണ്ഡിറ്റ് കറുപ്പിന്റെ നേതൃത്വത്തിലാണ് കായൽ സമ്മേളനം നടന്നത്. ഇത് വേമ്പനാട്ടുകായലിലാണ് ഈ സമ്മേളനം നടന്നത്. അടുത്തത് അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകമാണ് അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകം ഏതാണ്? അഷ്ടമുടിക്കായലാണ്. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ലയിലാണ്. ഏതാണ് അഷ്ടമുടിക്കായൽ എവിടെ സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ്. ആശ്രമം കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലാണ്. ആശ്രമം കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകമാണ്, കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, ആശ്രമം കായൽ എന്നറിയപ്പെടുന്നു. പനയോലയുടെ ആകൃതിയിലാണെങ്കിൽ നീരോ നീരാളിയുടെ ആകൃതിയിലും കാണപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. ഏതൊക്കെയാണ്? പനയോലയുടെ ആകൃതിയിലും നീരാളിയുടെ ആകൃതിയിലും കാണപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടിക്കായലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിന് പെരുമൺ തീവണ്ടി ദുരന്തം നടന്ന കായലാണ് അഷ്ടമുടിക്കായൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിന് പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത് അഷ്ടമുടിക്കായലിലാണ്. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? അഷ്ടമുടിക്കായലിലാണ്. കേരളത്തിലെ ആദ്യത്തെ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? അഷ്ടമുടിക്കായലിലാണ്. Gateway to the back water of Kerala എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. കല്ലട നദി പതിക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. കല്ലട നദി പതിക്കുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. മൺറോ തുരുത്ത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അഷ്ടമുടിക്കായലിലാണ്. അഷ്ടമുടിക്കായൽ പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടലാണ് കേട്ടോ. അഷ്ടമുടിക്കായൽ പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടലാണ്. അഷ്ടമുടിക്കായല് അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം ഏതാണ്? നീണ്ടകര അഴി.
പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? അഷ്ടമുടിക്കായലിലാണ്. നമുക്ക് ഒന്നുകൂടി പഠിക്കാം അഷ്ടമുടിക്കായലെ കുറിച്ച്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകമാണ്. സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. ആശ്രമാം കായൽ എന്നും അഷ്ടമുടിക്കായൽ അറിയപ്പെടുന്നുണ്ട്. ആകൃതി ഏതൊക്കെ ആകൃതിയിലാണ് അഷ്ടമുടിക്കായൽ അറിയപ്പെടുന്നത്? പനയോലയുടെ ആകൃതിയിൽ അറിയപ്പെടുന്നുണ്ട്, നീരാളിയുടെ ആകൃതിയിലും കാണുന്നുണ്ട് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ജൂലൈ എട്ടിന് പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത് എവിടെയാണ്? അഷ്ടമുടിക്കായലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിലെ പെരുമൺ തീവണ്ടി ദുരന്തം എവിടെ നടന്നത്? അഷ്ടമുടിക്കായലിലെ. കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ഏതിലാണ് നടന്നത്? ഏത് കായലിലാണ് നടന്നത്? അഷ്ടമുടിക്കായലിലാണ് കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചത്. Gateway to the back water of Kerala എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായല്. കല്ലട നദി പതിക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. കല്ലട നദി പതിക്കുന്ന കായൽ ഏതാണ്? അഷ്ടമുടിക്കായല്. മൺറോ തുരുത്ത് സ്ഥിതി ചെയ്യുന്നത് അഷ്ടമുടിക്കായലിലാണ്. മൺറോ തുരുത്ത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അഷ്ടമുടിക്കായലിലാണ്. അഷ്ടമുടിക്കായൽ പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടല്. അഷ്ടമുടിക്കായല് അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം നീണ്ടകര അഴി. അഷ്ടമുടിക്കായലിന്റെ പതനം അറബിക്കടല്. ഈ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം ഏതാണ്? നീണ്ടകര അഴി. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? അഷ്ടമുടിക്കായലിലാണ്. അടുത്തത് ശാസ്താംകോട്ട കായല്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായല്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായലാണ്. സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്നത് കായൽ ഏതാണ്? ശാസ്താംകോട്ട കായൽ അല്ലേ? ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് ശാസ്താംകോട്ട കായല്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട കായലാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട കായലാണ്. ശാസ്താംകോട്ട കായലിനെ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. ശാസ്താംകോട്ട കായലിനെ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി രണ്ട്. ഒന്നുകൂടി പഠിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ കാണുന്നു. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നു. ശാസ്താംകോട്ട കായലിനെ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അടുത്തത് പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോട് തടാകം. സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? വയനാട് ജില്ലയിലാണ് പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം ചോദിച്ചാലും പൂക്കോട് തടാകമാണ്.
കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം ചോദിച്ചാലും പൂക്കോട് തടാകമാണ്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? പൂക്കോട് തടാകം. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് പൂക്കോട് തടാകം. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? പൂക്കോട് തടാകം. പനമരം നദി ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്. പനമരം നദിയുടെ ഉത്ഭവം എവിടെയാണ്? പൂക്കോട് തടാകത്തിൽ നിന്നാണ്. ഒന്നുകൂടി പഠിക്കാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോട് തടാകമാണ്. സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. ഏറ്റവും വടക്കേ അറ്റത്തെ, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ശുദ്ധജലം ചോദിച്ചാൽ പൂക്കോട് തടാകമാണ്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലാണ് ഇത് കാണുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് പൂക്കോട് തടാകം. പനമരം നദി ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്. റാംസർ കൺവെൻഷൻ. എന്താണ് റാംസർ കൺവെൻഷൻ? തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുകയും സുസ്ഥിരമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത് സംബന്ധിച്ച അന്താരാഷ്ട്ര കരാറാണ് റാംസർ കൺവെൻഷൻ. തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുകയും സുസ്ഥിരമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന സംബന്ധിച്ചിട്ടുള്ള അന്താരാഷ്ട്ര കരാറാണ് റാംസർ കൺവെൻഷൻ. ഈ കരാർ ഒപ്പിട്ട്, റാംസർ കരാർ ഒപ്പിട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ് റാംസർ കരാർ ഒപ്പിട്ടത്. എപ്പോഴാണ് ഒപ്പിട്ടത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ് റാംസർ കരാർ ഒപ്പിട്ടത്. റാംസർ കരാർ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. ഒപ്പിട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് ഒപ്പിട്ടു. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനാണ് റാംസർ കരാർ നിലവിൽ വന്നത്. ലോക തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി രണ്ട്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ട്. കേരളത്തിൽ നിന്ന് വേമ്പനാട്ട് കായല്, അഷ്ടമുടി കായല്, ശാസ്താംകോട്ട കായലുകൾ റാംസർ കരാറിൽ ഉൾപ്പെടുത്തിയ കായലുകൾ ഏതൊക്കെയാണ്? കേരളത്തിൽ നിന്ന് ഉൾപ്പെടുത്തിയത്, റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ കായലുകൾ ഏതൊക്കെയാ? വേമ്പനാട്ട് കായല്, അഷ്ടമുടി കായല്, ശാസ്താംകോട്ട കായല് എന്നീ കായലുകളൊക്കെ എപ്പോഴാണ് ഉൾപ്പെടുത്തിയത്? രണ്ടായിരത്തി രണ്ടിലാണ് റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഏതൊക്കെ കായലുകളാണ്? അഷ്ടമുടി കായല്, ശാസ്താംകോട്ട കായല്, വേമ്പനാട്ട് കായല്. കായലുകൾ ഒറ്റ നോട്ടത്തിൽ. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം. കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ തടാകമാണ് കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം.
കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തെ ശുദ്ധജല തടാകം ഏതാണ്? വെള്ളയാണി കായൽ അല്ലേ? കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തുള്ള ശുദ്ധജല തടാകം ഏതാണ്? വെള്ളയാണി കായൽ, തിരുവനന്തപുരം ജില്ലയിൽ. നമ്മൾ തൊട്ടു മുമ്പ് പഠിച്ചു കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തുള്ള ശുദ്ധജല തടാകം അല്ലേ? ഏതായിരുന്നു? പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തുള്ള ശുദ്ധജല തടാകമാണെങ്കിൽ പൂക്കോട് തടാകവും കേരളത്തിന്റെ ഏറ്റവും തെക്കേറ്റത്തുള്ള ശുദ്ധജല തടാകമാണെങ്കിൽ വെള്ളയാണി കായൽ തിരുവനന്തപുരം ജില്ലയിലാണ്. ഏനമാക്കല്, മൂരിയാട്, കൊടുങ്ങല്ലൂര് എന്നീ തടാകങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ഏനമാക്കൽ, മൂരിയാട്, കൊടുങ്ങല്ലൂര് ഈ തടാകങ്ങളൊക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? മേപ്പാടി അല്ലെ? വയനാട് ജില്ലയിലെ മേപ്പാടി തടാകമാണ് കേരളത്തിലെ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം. അപ്പോ കായൽ, അതായത് കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം ഏതാണ്? മാനാഞ്ചിറ തടാകമാണ്. ഏറ്റവും തെക്കേറ്റത്തുള്ള ശുദ്ധജല തടാകമാണെങ്കിൽ എന്താണ്? വെള്ളയാണി കായലും ഏറ്റവും വടക്കേറ്റത്തുള്ള ശുദ്ധജല തടാകമാണെങ്കിൽ പൂക്കോട് തടാകമാണ്. ഏനമാക്കൽ, മൂരിയാട്, കൊടുങ്ങല്ലൂർ തടാകങ്ങൾ എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള കേരളത്തിലെ തടാകം ഏതാണ്? മേപ്പാടി തടാകം അല്ലെ? വയനാട് ജില്ലയിലാണ്. കവ്വായി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കണ്ണൂര്. കവ്വായി കായൽ എവിടെ സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂരിലാണ്. വെള്ളയാണി കായല്, വേളി കായല്, ആക്കുളം കായല് ഇതെല്ലാം തിരുവനന്തപുരം ജില്ലയിലാണ്. വെള്ളയാണി കായല്, വേളി കായല്, ആക്കുളം കായലൊക്കെ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. കഠിനംകുളം കായലിനെയും വേളി കായലിനെയും ബന്ധിപ്പിക്കുന്നത് പാർവതി പുത്തനാറാണ്. കഠിനംകുളം കായലിനെയും വേളി കായലിനുമായി ബന്ധിപ്പിക്കുന്ന ജലപാത ഏതാണ്? പാർവതി പുത്തനാറ്. വളപട്ടണം പുഴയെ കവ്വായി കായലുമായി ബന്ധിപ്പിക്കുന്നത് സുൽത്താൻ കനാലാണ്. സുൽത്താൻ കനാല്. വളപട്ടണം പുഴയെ കവ്വായി കായലുമായി ബന്ധിപ്പിക്കുന്നത് സുൽത്താൻ കനാലാണ്. ഒന്നുകൂടി നോക്കാം. കവ്വായി കായൽ എവിടെ സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ ജില്ലയിലാണ്. വെള്ളയാണി കായല്, വേളിക്കായല്, ആക്കുളം കായല് തിരുവനന്തപുരം ജില്ലയിലാണ്. കഠിനംകുളം കായലിനെയും വേളിക്കായലുമായി വേളിക്കായലുമായി ബന്ധിപ്പിക്കുന്ന ജലപാത ഏതാണ്? പാർവതി പുത്തനാറാണ്. വളപട്ടണം പുഴയെ കവ്വായി കായലുമായി ബന്ധിപ്പിക്കുന്നത് സുൽത്താൻ കനാലാണ്. അടുത്തത് തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായലാണ് ഇടവ നടയറ കായലുകൾ. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായൽ ഏതാണ്? ഇടവ നടയറ കായലുകൾ. ബി എം കായൽ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ബി എം കായൽ എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകം നമ്മൾ കഴിഞ്ഞ ദിവസം നദികളെ കുറിച്ച് നദികളെ കുറിച്ച് പഠിച്ചതിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, ചാലക്കുടി പുഴയിലെ അല്ലേ? കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് വൈന്തല തടാകം, ചാലക്കുടി പുഴ. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പുഴയിലെ വൈന്തല തടാകമാണ് കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകം.
അടുത്തത് നമ്മളെ കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ പറഞ്ഞു അല്ലേ? ആകെ കായലുകൾ എത്രയാണ് പറഞ്ഞത്? മുപ്പത്തിനാലെണ്ണം. അതിൽ കടലുമായി ചേരുന്നത് ഇരുപത്തിയേഴ് എണ്ണവും ബാക്കി ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങളുമാണ് അല്ലേ? അതിൽ ഏതൊക്കെയാണ് ഉൾനാടൻ ജലാശയങ്ങൾ? കവ്വായി, കവ്വായി കായല് കണ്ണൂർ ജില്ലയിലാണ്. ഒന്ന് കവ്വായി കണ്ണൂർ ജില്ലയിൽ. രണ്ടാമത്തെ അകലപ്പുഴ കോഴിക്കോട് ജില്ലയിലാണ്. അകലപ്പുഴ കോഴിക്കോട് ജില്ലയിലാണ്. മൂരിയാട് തൃശൂർ ജില്ലയിലാണ്. മൂരിയാട് തടാകം എവിടെയാണ്? തൃശ്ശൂരിലാണ്. എനമക്കൽ മനക്കൊടി തൃശൂർ ജില്ലയിലാണ്. എനമക്കൽ മനക്കൊടി എവിടെയാണ്? തൃശൂർ ജില്ലയിലാണ്. കൊടുങ്ങല്ലൂർ വരാപ്പുഴ തൃശൂർ ജില്ലയിലാണ്. ശാസ്താംകോട്ട കൊല്ലം ജില്ലയിലാണ്. വെള്ളയാണി തിരുവനന്തപുരം ജില്ല. ഏഴ് ഉൾനാടൻ ജലാശയങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? കവ്വായി, അകലപ്പുഴ, മൂരിയാട്, എനമക്കൽ മനക്കൊടി, കൊടുങ്ങല്ലൂർ വരാപ്പുഴ, ശാസ്താംകോട്ട, വെള്ളയാണി. ഇതാണ് ഏഴ് ഉൾനാടൻ ജലാശയങ്ങൾ. അടുത്തത് വള്ളംകളി. കായലുകളിൽ നടക്കുന്ന വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലാണ് കേട്ടോ. നെഹ്റു ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, വേമ്പനാട്ട് കായലിലെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലെ. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയാണെങ്കിലോ അഷ്ടമുടി കായലാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? അഷ്ടമുടി കായലിലാണ്. പൊന്നാനി വള്ളംകളി നടക്കുന്നത് ബി എം കായലിലാണ്. പൊന്നാനി വള്ളംകളി എവിടെ നടക്കുന്നത്? ബി എം കായലിലാണ്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി വെള്ളയാണി കായലിലാണ്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? വെള്ളയാണി കായലിലാണ്. ശ്രീനാരായണ ട്രോഫി എവിടെയാണ്? കന്നേറ്റി കായലാണ്. രാജീവ് ഗാന്ധി ട്രോഫി പുളിക്കുന്ന്, രാജീവ് ഗാന്ധി ട്രോഫി പുളിക്കുന്ന് കായലിലാണ്. ഇന്ദിരാഗാന്ധി ട്രോഫി കൊച്ചി കായലിലാണ്. ഒന്നുകൂടി നോക്കാം. നെഹ്റു ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? പുന്നമട കായലിലെ. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി അഷ്ടമുടി കായല്. പൊന്നാനി വള്ളംകളി ബി എം കായലിലാണ്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി എവിടെയാണ്? വെള്ളയാണി കായലാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി കന്നേറ്റി കായലിലാണ് നടക്കുന്നത്. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി പുളിക്കുന്ന് കായലിലാണ് നടക്കുന്നത്. ഇന്ദിരാഗാന്ധി ട്രോഫി വള്ളംകളി കൊച്ചി കായലിലാണ് നടക്കുന്നത്. കായലുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. മാക്സിമം പോയിന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.